ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടല്ല, അത് വീഡിയോ എടുക്കും പിന്നെ എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു മടി കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നൊരു മീൻകറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് വീഡിയോ എടുത്ത് ഇടാമെന്നുള്ളത്.
മൺചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകം കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
മീനിൻ്റെ തല കറി വെച്ചതാണ്.
ഉലുവയും ജീരകവും ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനിയൊരു വലിയ ഉള്ളി മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണ്. ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു തക്കാളി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളുടെ റോ സ്മെൽ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊടുമ്പുളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൊടുമ്പുളി ആദ്യം തന്നെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി ആ പുളിയും വെള്ളം കൂടെ ഈ കറിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ പുളിയും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. മീനിൻ്റെ തലക്കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം മീനിൻ്റെ തല ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം അടച്ചു വെച്ച് കൊടുക്കാം. മീൻകറി എപ്പോൾ ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴേക്കാരും.